നമസ്കാരം, റാഫ് ടോക്ക് ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. കിലിയൻ എംബാപ്പെ കൂടി റയൽ മാഡ്രിഡിലേക്ക് എത്തുമ്പോൾ ഇനി അവരോട് മുട്ടാൻ മറ്റുള്ളവർ നിൽക്കേണ്ടതുണ്ടോ എന്നൊരു ചോദ്യം തമാശയായിട്ട് ഫുട്ബോൾ പ്രേമികൾ ഉയർത്താറുണ്ട്. പക്ഷെ ഗൗരവതരമായിട്ടുള്ളൊരു കാര്യമുണ്ട്. റയൽ ഇപ്പോൾ ബിൽഡ് ചെയ്തിട്ടുള്ള ടീമില്ലേ, അത് ഇപ്പോഴത്തേക്കും ഭാവിയിലേക്കുമുള്ളൊരു ടീമാണ്. ഇത്തരമൊരു ടീം വേറെയുണ്ടോ എന്നുള്ളതൊരു വലിയ ചോദ്യമാണ്. നോക്കുക അവരുടെ ടീമിലെ യുവതാരങ്ങളുടെ ബാഹുല്യം. Endrick പതിനേഴ് വയസ്സേ ഉള്ളൂ. അദ്ദേഹം പാൽമറാസിനായിട്ടുള്ള അവസാന കളിയും കളിച്ചു കഴിഞ്ഞു. ഇനി കോപ്പ അമേരിക്കയിൽ ബ്രസീലിന് വേണ്ടി കളിച്ചിട്ട് അദ്ദേഹം റയൽ മാഡ്രിഡിലേക്ക് ചേക്കേറും. പതിനേഴ് വയസ്സേ ഉള്ളൂ. ഗ്യൂളറുടെ വയസ്സ് എത്രയാണ്? പത്തൊമ്പത് വയസ്സാണ്. Arda Guler ഓൾറെഡി അദ്ദേഹം തന്റെ പ്രതിഭാ തിളക്കം റയൽ മാഡ്രിഡിന്റെ ജേഴ്സിയിൽ നമുക്ക് മുന്നിൽ കാണിച്ചു തന്നു കഴിഞ്ഞു. പത്തൊമ്പത് വയസ്സ് Arda Guler. Jude Bellingham മിന്നിക്കത്തി കളിച്ചില്ലേ ഈ ഒരു സീസണില്? എല്ലാം അദ്ദേഹം വാരിക്കൂട്ടിയില്ലേ? ഇരുപത് വയസ്സേ ഉള്ളൂ താരത്തിന്റെ പ്രായം. Camavinga യുടെ പ്രായം എത്രയാ? ഇരുപത്തിയൊന്ന്. വിനി ജൂനിയർ ഈ സീസണില് അദ്ദേഹം റയൽ മാഡ്രിഡിനായിട്ട് നടത്തിയിട്ടുള്ള വിസ്മയിപ്പിക്കുന്ന പ്രകടനങ്ങൾ ആരും മറക്കില്ല. യുവേഫ ചാമ്പ്യൻസ് ലീഗിലെ ബെസ്റ്റ് പ്ലെയർ ആയിട്ട് യുവേഫ തെരഞ്ഞെടുത്ത അദ്ദേഹത്തെയായിരുന്നു. അദ്ദേഹത്തിന്റെ പ്രായമോ ഇരുപത്തിമൂന്ന് വയസ്സ്. സഹതാരം Rodrygo യുടെ പ്രായമോ ഇരുപത്തിമൂന്ന് വയസ്സ്. ഷുവാമിനിക്ക് പ്രായം ഇരുപത്തിനാല്, ഡയസിന്റെ പ്രായം ഇരുപത്തിനാല്, എംബാപ്പയ്ക്കും വാൽവർദേക്കും ല്യൂനിനും പ്രായം ഇരുപത്തിയഞ്ച്, മിലിറ്റാവോയുടെ പ്രായം ഇരുപത്തിയാറ്. ഇപ്പോഴത്തേക്കും ഭാവിയിലേക്കുമുള്ള ടീം ഓൾറെഡി ഫ്ലോറന്റീനോ പെരസ് ഇവിടെ സെറ്റാക്കി കഴിഞ്ഞിട്ടുണ്ട്. ബാക്കിയുള്ളവർക്ക് കൂടെ ഓടാമെന്ന് പറയാൻ പറ്റില്ല, പിന്നാലെ ഓടാം. അത് മാത്രമാണിപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. എല്ലാം സെറ്റാക്കി കൊണ്ടുപോകുന്നു Real Madrid. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.